ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി 130 കോടി രൂപ കൂടി ധനകാര്യ വകുപ്പ് അനുവദിച്ച വിവരം സന്തോഷത്തോടെ അറിയിക്കുന്നു. 448.34 കോടി രൂപയുടെ അടുത്ത ഗഡു ഹഡ്കോ വായ്പ ലഭിക്കുന്നതിനുള്ള സർക്കാർ ഗ്യാരണ്ടി അനുമതിയും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ഇതുവഴി കൂടുതൽ വീടുകളുടെ നിർമ്മാണം പുതുതായി ആരംഭിക്കാൻ കഴിയും. ഇതോടൊപ്പം നഗരപ്രദേശങ്ങളിലെ ഭവന നിർമ്മാണ ധനസഹായം നൽകുന്നതിന് 217.22 കോടി രൂപയുടെ സർക്കാർ ഗ്യാരണ്ടിയും അനുവദിച്ചിരിക്കുകയാണ്. അടുത്ത 2 വർഷത്തിനകം 2.5 ലക്ഷം വീടുകൾ കൂടി അനുവദിച്ച് 10,000 കോടി രൂപയുടെ ധനസഹായം ലൈഫ് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കും. ഇതിനകം അനുവദിച്ച 5,00,038 വീടുകളിൽ 3,85,145 വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പുരോഗതിയിലുള്ള 1,14,893 വീടുകളുടെ നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കുന്നതിന് 130 കോടിയുടെ ധനസഹായം പ്രയോജനപ്പെടും. നാളിതുവരെ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി 17,209.9 കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്.